അമ്മേ ദേവി. കുറെ നാളായിട്ട് മുങ്ങി നടക്കായിരുന്നു അല്ലേ? 2-3 മാസം പാൽ.
ഈ കഠാര ഞാൻ നെഞ്ചിൽ കുത്തിയിറക്കിയാൽ
കൊച്ചു തമ്പുരാട്ടി മരിക്കും.
ആ നെഞ്ചിൽ കുത്തിയിറക്കിയാലെന്നാ ചോദിച്ചത്.
കൊച്ചു തമ്പുരാട്ടി മരിക്കുമെന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞത്.
ഒലങ്കെ ഇബാടെ ഒരു പ്രശ്ന.
എന്നാത്ത പ്രശ്ന?
ഇബാര് പറഞ്ഞു കുടിക്കുന്ന ഇബാരിക്ക് വേണം.
കുടുക്കി അവാള് മുളയാടി മൂപ്പനോട് മകളു. അവാളെ കിട്ടണമെങ്കിൽ ഒറ്റയാന്റെ കൊമ്പൂരി കുയാല് വിളിക്കണം, കടുണ്ട തോല് കൊണ്ട് മാറു മറക്കണം, മുതലമട പോയി മൊട്ട കൊണ്ട് വരണം, കറാടി നഖം കൊണ്ട് മാല കെട്ടണം.
താതു കണ്ണൻ തവോ ഭൂവിൽ നിന്ന് ഇനി മടങ്ങിയെത്തിയില്ലേ ശകുന്തളെ? എത്തിയില്ലേ ശകുന്തളെ?
ശകുന്തള ലജ്ജയോടെ എത്തിയിട്ടില്ല നാഥാ, എത്തിയിട്ടില്ല നാഥാ.
ഇങ്ങനെ വെച്ചേ കൃഷ്ണൻകുട്ടി പ്രോംപ്റ്റ് ചെയ്തിട്ടില്ലേ?
ഓ, ദുഷ്യന്തം വന്നാ പിന്നെ ശകുന്തള ദുർവാസാവനെ മൈൻഡ് ചെയ്യൂ.
തോന്നിയാസാ കാണിച്ചെന്നറിയോ?
എന്താടാ കാണിച്ചേ?
ഞാൻ പറഞ്ഞുതരാം. പെണ്ണുങ്ങൾ മാത്രമുള്ള വീട്ടിൽ കയറി ഇവൻ തെറിക്കത്ത് കൊടുത്തു. അതും ഞങ്ങള് പോലീസുകാർ തോറ്റു പോകുന്ന തെറി.
ഈശ്വര.
നമ്മൾ നമ്മുടെ മക്കളെ എത്ര സ്നേഹിച്ചിട്ടും കാര്യല്ലേ എലിക്കുട്ടിയെ. നമ്മുടെ അപ്പനമ്മമാരെ നമ്മളെങ്ങനെ നോക്കിയോ അതാ നമുക്ക് തിരിച്ചു കിട്ടുന്നേ. കർത്താവ് പറഞ്ഞിട്ടില്ലയോ, നീ വിതയ്ക്കുന്നതേ നീ കൊയ്യുന്നുള്ളൂന്ന്. അമ്മച്ചി പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവാൻ ഇതൊക്കെ കടന്ന് ജീവിച്ച് ജീവിച്ച് നിങ്ങളും എന്റെ ഈ പരുവം എത്തണം.
റോട്ടിൽ ചോര.
കർഷകനല്ലേ മാഡം, ഒന്ന് കള പറിക്കാൻ ഇറങ്ങിയത്.
വൃന്ദാവനം കണ്ടെത്തിയത് ഞാനാണ്.
അതിനുള്ള ധനം നൽകിയത് ഞങ്ങളാണ്.
ഞാൻ ബർസാനയ്ക്ക് ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുണ്ട് രാധേ.
ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ട് കൃഷ്ണ.
ചേട്ടാ ഒന്ന് ആലോചിച്ച് നോക്കി, ഇവിടുന്ന് ബസ് സ്റ്റാൻഡ് വരെ മോർണിംഗ് ഓട്ടോറിക്ഷ കാശ് 60 രൂപ കൊടുക്കണം.
അവിടം വരെ പോവാൻ 60 രൂപയോ?
ചേട്ടാ ഒരു 40 രൂപ വരെയാണെങ്കിൽ ഞാൻ വല വിട്ട് കൊണ്ടുവന്നേക്കാം.
ഏയ് വേണ്ട,
ബ്ലോക്കും ഉണ്ടാവില്ല, ഗട്ടറിലും ചേട്ടണ്ട, സേഫ് റൈഡാ.
അതുകൊണ്ട് വഴക്കിടാൻ ഭയങ്കര നാണക്കട.
അമ്മേ, ഇങ്ങോട്ട് വന്നൊരു കാര്യം പറയട്ടെ.
എന്താ എന്റെ മരുവളാ ഭയങ്കര സ്നേഹത്തിലാ. പക്ഷേ ഞാൻ ഈ മാന്യന്മാരായിട്ട് ഇങ്ങനെ ഇടപെടുന്നത് അവർക്ക് തീരെ ഇഷ്ടമില്ല.
അമ്മേ.
എന്താടി?